ചേർത്തല കഞ്ഞിക്കുഴിയിൽ കഞ്ചാവ് വേട്ട. മൂന്ന് കിലോ കഞ്ചാവുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. മാരാരിക്കുളം പോലീസാണ് K S R T C bus തടഞ്ഞു നിർത്തി പ്രതികളെ പിടികൂടിയത്. ചേർത്തല കഞ്ഞിക്കുഴി എസ് എൻ കോളേജിന് മുന്നിൽ ബുധനാഴ്ച ഉച്ചയോടെയാണ് K S R T C bus തടഞ്ഞു നിർത്തി മാരാരിക്കുളം പോലീസ് കഞ്ചാവ് പിടിച്ചെടുത്തത്. കഞ്ചാവ് കൊണ്ടുവന്ന രണ്ട് യുവാക്കളും പിടിയിലായി. കുമാരപുരം സ്വദേശി ടോം, ചെറുതന സ്വദേശി അഭിജിത്ത് എന്നിവരാണ് പിടിയിലായത്. എറണാകുളത്ത് നിന്നും കായംകുളത്തേക്ക് പോയ K S R T C ബസ്സിലാണ് ഇവർ കഞ്ചാവുമായി സഞ്ചരിച്ചത്. ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിലെ കൊലപാതക കേസ് ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് പിടിയിലായവർ. ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ബി പങ്കജാക്ഷന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ആലപ്പുഴ ഡിവൈഎസ്പി മധുബാബുവിന്റെ നേതൃത്വത്തിൽ മാരാരിക്കുളം circle inspector Biju, S I Ajith, G C I Jose, S C P O Jagdish, Boney Pius, C P O Sujith എന്നിവരാണ് പ്രതിയെ പിടികൂടാൻ സ്ക്വാഡിലുണ്ടായിരുന്നത്. പ്രതികൾ ഒഡീഷയിൽ നേരിട്ട് പോയി കഞ്ചാവ് വാങ്ങി എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ മൊത്തക്കച്ചവടമാണ് നടത്തിയിരുന്നത്. ഒരു വർഷമായി എറണാകുളത്ത് പല സ്ഥലങ്ങളിൽ മാറി മാറി താമസിച്ച് കഞ്ചാവ് കച്ചവടം നടത്തി വരികയായിരുന്നു. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധനകൾ തുടരുമെന്നും കൂടുതൽ ലഹരി വിൽപ്പനക്കാർ പിടിയിലാകുമെന്നും നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി പറഞ്ഞു.